വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി batch പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ V V H S team എൺപത്തിനാലിന്റെ നേതൃത്വത്തിൽ റിട്ടയർമെന്റ് ഫംഗ്ഷനും സൗഹൃദ സംഗമവും നടത്തി.
വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി batch പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ V V H S team എൺപത്തിനാലിന്റെ നേതൃത്വത്തിൽ ഒപ്പം പഠിച്ച് സർക്കാർ സർവീസുകളിൽ നിന്നും വിരമിച്ച പന്ത്രണ്ട് പേരുടെ റിട്ടയർമെന്റ് ഫംഗ്ഷനും സൗഹൃദ സംഗമവും നടത്തി. ലോക നാടക ദിനത്തിൽ ആദരിക്കപ്പെട്ട രാജു വളയൻചിറങ്ങരയും സംഘവും അവതരിപ്പിച്ച എന്റെ അമ്മയ്ക്ക് നാടകം ശ്രദ്ധേയമായി. തുടർന്ന് സംസ്ഥാന ബഡ്സ് കലോത്സവത്തിൽ പുരസ്കാരം നേടിയ വൈദേഹി സജീവിന്റെ പൂതനാമോക്ഷം മോഹിനിയാട്ടവും മറ്റ് കലാപരിപാടികളും നടന്നു. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി. ടീം വി എച്ച് എസ് എൺപത്തിനാലിന്റെ കൺവീനറും കോർഡിനേറ്ററുമായ മുണ്ടയ്ക്കൽ രാധാകൃഷ്ണൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം എൺപത്തിനാല് ബാച്ചിൻ്റെ ഒരു പ്രഥമ യോഗം, പ്രഥമ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് ഈ സ്കൂൾ അങ്കണത്തിൽ ചേരുകയുണ്ടായി. അന്ന് സമാഹരിച്ച ഊർജവും സന്തോഷവും ആഘോഷവുമായി ഏഴ് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ ഒന്നുകൂടി സമ്മേളിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്കൂളിലെ കൂട്ടുകാരുടെ, ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി ഔദ്യോഗിക ജീവിതത്തിൽ പ്രവേശിച്ച പന്ത്രണ്ട് പേരുടെ റിട്ടയർമെൻറ്റ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ റിട്ടയർമെൻറ്റ് ചടങ്ങിൽ പങ്കെടുക്കാൻ മുഴുവൻ കൂട്ടുകാരും എത്തിയിട്ടുണ്ട്. അതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ, ഞങ്ങളുടെ തന്നെ പ്രിയ സുഹൃത്തായ രാജുവിൻ്റെ നാടകം, ഞങ്ങളുടെ ഒരു കൂട്ടുകാരിയുടെ മകൾ വൈദേഹിയുടെ ഫാൻസി ഡ്രസ്സ്, അതുപോലെ മോഹിനിയാട്ടം, കൂട്ടുകാരുടെ കലാപരിപാടികൾ, പാട്ട് എന്നിവ നടക്കുന്നുണ്ട്. ഇത്രയേറെ ഒരു വലിയ അഭിമാനകരമായ നിമിഷം മറ്റൊന്നില്ല. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചു പഠിച്ച കൂട്ടുകാരെല്ലാവരും ഒന്നിച്ചു ചേർത്ത് അവർ സർക്കാർ സർവീസിൽ പ്രവേശിച്ച ശേഷം അവരുടെ റിട്ടയർമെൻറ്റ് ആഘോഷങ്ങളിലും ഒന്നിച്ച് പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു വലിയ ഒരു അവസരമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത്തരം ഒരു ചരിത്രം സ്കൂൾ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ആഘോഷ പരിപാടികൾ ഇന്ന് ഇവിടെ അരങ്ങേറുന്നുണ്ട്. ആ സന്തോഷം എല്ലാവരുമായി പങ്കുവയ്ക്കുന്നു.
നമസ്കാരം. വൈദേഹി ജന്മന ഒരു ഡിഫറ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള മകളാണ്. പക്ഷേ അവളുടെ വ്യത്യസ്തമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ പല വേദികൾ നമുക്ക് ലഭിക്കാറുണ്ട്. അങ്ങനെ ലഭിച്ച ഒരു വേദിയാണ് ഇന്നിവിടെ ഈ വളയൻചിറങ്ങര സ്കൂളിലെ സൗഹൃദ കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനായിട്ട് വൈദേഹിക്ക് ഒരവസരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. വൈദേഹി പല സ്റ്റേറ്റ് മത്സരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ അതിലെല്ലാം ഒന്നാം സ്ഥാനം നേടാനും സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ഭിന്നശേഷി കലോത്സവത്തിൽ മോഹിനിയാട്ടം ഒന്നാം സ്ഥാനം നേടാനും അതുപോലെ തന്നെ പ്രച്ഛന്ന വേഷത്തിൽ വൈദേഹിക്ക് ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് വളർത്തി അതിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് അവളുടെ അമ്മയായിട്ടുള്ള ഷീലയാണ്. വൈദേഹിക്ക് ഇത്തരത്തിലുള്ള കഴിവുകൾ കണ്ട് കണ്ടെന്ന് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ ധാരാളം കുട്ടികൾ ആരും അറിയപ്പെടാതെ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ പെട്ട് ജീവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കുട്ടികളിൽ പല വിധത്തിലുള്ള കഴിവുകളുണ്ടാവും. ആ കഴിവുകൾ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട അധ്യാപകരാരെങ്കിലും കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ആ പ്രത്യേക മേഖലയിൽ വളരാൻ സാധിക്കും. അത്തരത്തിലുള്ളൊരു പ്രോത്സാഹനം അധ്യാപകരുടെയും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും എല്ലാം ഉണ്ടെങ്കിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നുള്ള കുട്ടികളെ നമുക്ക് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നുള്ള വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ട് ഏബിൾഡാക്കി മാറ്റാൻ സാധിക്കും. അത്തരത്തിലാണ് നമ്മളുടെ ഒരു പരിശ്രമം നടക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.
വീണ്ടും എല്ലാവർക്കും ഒത്തുകൂടുന്നതിനും സൗഹൃദം പുതുക്കുന്നതിനുമെല്ലാം അവസരമൊരുക്കിയ സ്നേഹസൽക്കാരത്തിൽ പാട്ടും നൃത്തവും നാടകവും ഭക്ഷണവുമെല്ലാം ഒത്തുചേർത്തത് ഇരട്ടി മാധുര്യം പകർന്നു. News desk, Perumbavoor.